മാഹി പന്തക്കലിലെ വീട്ടിൽ നിന്നും 25 പവൻ സ്വർണം കവർന്ന കേസിലെ പ്രതിയെ ഇരിട്ടിയിലെത്തിച്ച് തെളിവെടുത്തു. വെളിമാനത്തെ പി ദിലീപ് എന്ന ചേട്ടൻ ബാവയെയാണ് തെളിവെടുപ്പിനായി എത്തിച്ചത്. കവർന്ന സ്വർണത്തിൽ ഒരു ഭാഗം ഇരിട്ടിയിലെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ വിറ്റതായി പോലീസ് കണ്ടെത്തിയിരുന്നു. മാഹി പന്തക്കലിലെ വീട്ടിൽ നിന്നും 25 പവൻ സ്വർണ്ണാഭരണം കവർന്ന കേസിലെ പ്രതിയെ പന്തക്കൽ പോലീസ് ഇരിട്ടിയിലെത്തിച്ച് തെളിവെടുത്തു. കവർച്ച ചെയ്ത സ്വർണത്തിന്റെ ഒരു ഭാഗം ഇരിട്ടിയിലെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ വിറ്റതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് പ്രതിയെ ഇരിട്ടിയിലെത്തിച്ചത്. വെളിമാനത്തെ പി ദിലീപ് എന്ന ചേട്ടൻ ബാവയെയാണ് തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്. ഇയാൾ മോഷ്ടിച്ച സ്വർണം ഇരിട്ടിയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ വിറ്റിരുന്നു. വെളിമാനം കോളനിയിലെ പനച്ചിക്കൽ ഹൌസിൽ പി ദിനേശ് എന്ന അനിയൻ ബാവയെയും ഹോം നേഴ്സും ദിലീപിന്റെ ഭാര്യയുമായ ഷൈനിയെയും കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ദിലീപിന്റെ സഹോദരനായ അനിയൻ ബാവ എന്ന പി ദിനേശിൽ നിന്നും 15 പവൻ സ്വർണ്ണാഭരണങ്ങൾ നേരത്തെ കണ്ടെത്തിയിരുന്നു. 10 പവൻ സ്വർണം കൂടി ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. ഇത് കൊല്ലത്ത് വിൽപ്പന നടത്തിയെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. മാഹി പന്തക്കലിലെ ഉലോത്തുമ്മൽ ക്ഷേത്രത്തിന് സമീപം വാടക വീട്ടിൽ താമസിക്കുന്ന ആലപ്പുഴ സ്വദേശി രമ്യ രവീന്ദ്രന്റെ സ്വർണ്ണാഭരണങ്ങൾ ആണ് കവർന്നത്. രാത്രി വീട്ടിൽ ആളില്ലാത്ത സമയം നോക്കിയാണ് മോഷണം നടത്തിയത്. ഹോം നേഴ്സ് ആയ ഷൈനി രമ്യയുടെ വീട്ടിൽ ജോലിക്ക് നിന്ന സമയത്താണ് കവർച്ച ആസൂത്രണം ചെയ്തത്. അറസ്റ്റിലായ ദിലീപിന്റെ പേരിൽ ആറളം പോലീസ് സ്റ്റേഷനിൽ നിരവധി കേസുകൾ നിലവിലുണ്ട്. മാഹി CJM കോടതി റിമാൻഡ് ചെയ്ത ദിലീപിനെ മാഹി CI PA അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ കസ്റ്റഡിയിൽ വാങ്ങിയാണ് തെളിവെടുപ്പിനെത്തിച്ചത്. SI Suresh Babu, ASIമാരായ വിജീഷ്, സുരേന്ദ്രൻ, റഷീദ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Iritty.